ഏ.
നിങ്ങൾ ലോക ഭൂപടം കണ്ടിരിക്കണോ?
എന്ത്?
ലോക ഭൂപടം ഇവിടെ ഉണ്ടത്.
ലോകഭൂപടം എവിടെ?
ഒറ്റ സെക്കൻഡ് ഇപ്പൊ കാണിച്ചു തരാം.
ആ.
ഇതാണ് സുഹൃത്തുക്കളെ ലോക ഭൂപടം.
ആ.
ഈ കാണുന്നത് മൊത്തം ഉണ്ടോ? ഇത് ഫുള്ള് കടലാണ്.
ഏ. കടല്.
കടൽ കടൽ.
ഏ.
ഇനി കര കാണണമെങ്കിൽ ഇത് അങ്ങോട്ട് വരും. ഇങ്ങോട്ട് തിരിച്ചാടാ, ഇങ്ങോട്ട് തിരിച്ചാടാ എൻ്റെ മുട്ട തല കണ്ടോ?
ആ.
ഇതാണ് കര.
കര.
ഈ കാണുന്നത് ഫുള്ള് കര.
കര. ഉം.
ഈ വെള്ള കാണുന്നത് ഐസുള്ള ഏരിയയാണ്.
എന്ത്?
ഐസ് ഐസുള്ള ഏരിയയാണ് ഈ വെള്ള കാണുന്നത്.
ആ ആ ഏ.
ഈ കാണുന്നത് ഫുള്ള് കാടാണ്, കാട് ഏരിയയാണ് ഇത്.
ഉം.
ഇതൊക്കെ കാട് ഏരിയയാണ്. ഏ പിന്നെ ദ്വീപുകൾ കുറേ ഉണ്ട്, ദ്വീപുകൾ കുറേ ഉണ്ട്.
ഉം. ദ്വീപുകളും ഉണ്ടോ?
ഇതിനെ കുറേ ദ്വീപുകളൊക്കെ ഉണ്ട്.
ഉം.
അന്തമാൻ നിക്കോബാർ ദ്വീപുകൾ.
ഉം.
ഇന്ത്യയാണ് ഈ കിടക്കുന്നത്. ഇതാണ്ട ഈ വാല് ഇന്ത്യയാണ്.
ഉം.
ഇതാ ഈ കാണുന്ന ശ്രീലങ്ക.
ഉം.
അങ്ങനെ പോവും. ഏ കാനഡ എവിടെ?
ഉം.
ഇതാ ഈ ഭാഗമൊക്കെ ആയിട്ട് ഇത് റഷ്യ.
ആ.
ഏറ്റവും വലുത് റഷ്യ ആണല്ലോ.
ആ.
ഇതാണ് റഷ്യ, ഇത് റഷ്യ കണ്ടോ?
ഉം. ഉം.
ഇത് സായി കടലെടുക്കുക. ഇതാ പടെ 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 ഇന്ത്യൻ മഹാസമുദ്രൻ, അറബിക്കടല് ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്.
ഏ ഏ. ഉം. കണ്ട്.
എല്ലാതും ഇവിടെ ഉണ്ട്.
ഉം.
പിന്നെ വേറെ ഒന്നുണ്ട് ഇതിന്റെ പ്രത്യേകത.
ഫ്ലൈറ്റ് ഇറങ്ങണ എങ്ങനെ നാബിയെ?
ഫ്ലൈറ്റ് ഇറങ്ങുന്നത് അങ്ങനെ.
ഉം.
ഇത് എയർപോർട്ടാണ്, ഇവിടുത്തെ മെയിൻ എയർപോർട്ട്.
ഉം.
ഇവിടെ നേരെ അങ്ങനെ ലാൻഡ് ചെയ്തു, അങ്ങനെ ലാൻഡ് ചെയ്തു. നല്ല അടിപൊളിയായിട്ട് ഉരുട്ടിയോട് തല. നമ്മളൊന്നും തലക്കത്ര ഷേപ്പില്ലടാ, ഷേപ്പില്ല.
ഏ, നല്ല ഫിനിഷ് ആയിട്ടുള്ള മുട്ട.
ഇതുണ്ടച്ച് കറക്റ്റ്.
ഉം.
ഉമ്മേ മാളുവായി ആള് ചെറുപ്പത്തിലേ ചെറുക്കനെ വെളു വെളുത്ത് തുടു തുടു തന്നെയല്ലേ.
ഉം. ഉം. ഉം.
ഇതിപ്പോ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാവുന്ന ഇപ്പൊ ആർക്കും അറിയില്ലല്ലോ.
ഉം.
അതില് നല്ലോണം ഉരുട്ടി ഉരുട്ടി പറഞ്ഞാൽ നല്ല ഉരുട്ടി.
ഉം. ഉം.
ചെറുപ്പത്തിൽ കുട്ടികളെ തല ഉരുട്ടി കൊടുക്കൂലേ, മൂക്കും മറ്റേതേമാതിരി കവളൊക്കെ ചുണ്ടൊക്കെ അങ്ങനെ ശരിയാക്കി കൊടുക്കൂല കുഞ്ഞു കുട്ടികളെ.
ഉം. ഏ ചെറുക്കിട്.
ആ സമയത്ത് മാളുമ്മ എന്ത് തട്ടി, ഈ തല നല്ല സുഖമായി ഇങ്ങനെ അമർത്തി ഇങ്ങനെ ഉരുട്ടി നല്ല ഉരുട്ടി കൊടുത്തു.
ഉം. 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 ഉം.
ഉരുട്ടി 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 ഈ കോലത്തിലാക്കി. ഏ ഇന്ത്യ മറ്റേ ഗ്ലോബാണ് ശരിക്കും. ഇതൊരു ഗ്ലോബിന്റെ അതേ ലെവൽ ഇതാ ഇതന്നെയാണ് ആ സാധനം.
ഇത് എന്താ പറയാ നമ്മളെ? ആ.
കണ്ടോ, ഈ വെള്ള കാണുന്ന അന്റാർട്ടിക്കയാണ്. അവിടെ നല്ല തണുപ്പുള്ള ഏരിയയാണ്.
ഉം.
ആ അതാ ഈ അന്റാർട്ടിക്ക ഭാഗമാണ് ഈ കാണുന്നൊക്കെ കേട്ടോ.
ഉം.
മറ്റന്നാ യസീദിനെ കൊണ്ടുവരാന് ഞാൻ പോണ്ട്. ഇതുണ്ടോ?
രണ്ട്
അന്നെ കൊണ്ടുപോവില്ല, വണ്ടീൻ്റെ സ്ഥലമല്ല.
സാൻഡി
ഇരുപത്താറ് സീറ്റ് വണ്ടി ഉണ്ടാ പോണേ, വലിയ വണ്ടി ഉണ്ടാ പോണേ.
ആ സാൻഡി
അതിലേതായാലും അന്നൊന്നും കൊണ്ടുപോകില്ല. എന്താ റഷീദ് പറഞ്ഞോളൂ എന്നോടേ, കൊണ്ടുവരണ്ട സൽമാനെ
ആ ഡി ആൻഡി
ആ.
കൊണ്ടുവരണ്ടെന്നാ പറഞ്ഞത്. ആ എന്നല്ല, കൊണ്ടുവരണ്ടെന്നാ പറഞ്ഞേക്കണ എന്നെ.
ആ,
രാവിലെ ഞാൻ വരും, ഇജ്ജ് നീച്ചിട്ടില്ലെങ്കിൽ അള്ളാണ് ഞാൻ എന്നെ എടുക്കാണ്ട പോകും.
നായക്കും അപ്പം ഞാനിക്കും അപ്പം
ഇജ്ജ് നീക്കല്ലേ, ഇജ്ജ് ആൾക്ക് ചില സമയത്തുണ്ട് ഇജ്ജ് ഒരു എന്താ ഇപ്പൊ ഉദ്ഘാടനങ്ങൾക്കൊക്കെ പോകുമ്പോ കണ്ടിട്ടില്ലേ, കുറേ പൗഡർ ഇടും, കുറേ സെണ്ടടിച്ചും.
ഇത് ഡിമാൻഡ് ആക്കല്. ഉം.
ഞങ്ങൾക്കില്ല ഞങ്ങൾക്കില്ല ഞങ്ങൾക്കില്ല.
വെറും ചെണ്ടും പൗഡർ ഇടലല്ലോ ഉദ്ഘാടനം. ആ ആ
കാനനേനോ?
പാട്ട് പാടും, പാട്ട് പാടും, പാട്ട് പാടിക്കാടാ നാല് സ്റ്റെപ്പ് ഇട്ടാ.
ആനനം നാലനം നാവേനം.
ആ എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ ക്ലീനറാണ് ഒരു കാലത്ത്.
ക്ലീനർ
ഇപ്പോൾ സെലിബ്രേറ്റ് ആയപ്പോൾ നമ്മളിട്ട് പോയി.
ഇട്ട് പോയി.
മറ്റേ വണ്ടിയിലെല്ലായിടത്തേക്കും പോന്നി ഇതിൻ്റെ ഒപ്പം.
ക്ലീനറായിട്ട് വല്ല കഥകളും?
ഇനി ഉണ്ടുണ്ട് ക്ലീനറായിട്ട് കുറേ കഥകളുണ്ട്. വണ്ടി കേൾക്കാൻ കൂടിയ കഥ ഉണ്ട്.
ഉം.
ആ ഓന് ഷെഫീക്കുമ്പാടെ വണ്ടിയാക്കിയിട്ട് അടിയുണ്ടായി.
ഉം.
ഞാൻ സൽമാൻ ഷെഫീക്കുമ്പാടെ വണ്ടി കേൾക്കാൻ കൂടി.
ആര്? സൽമാൻ ഷഫീഖോ? ഉം.
ഞാൻ എന്ത് ചെയ്തു, കടയിൽ പോയിട്ട് ഷാമ്പു വാങ്ങാൻ പോയി.
ഉം.
കഴുകുമ്പോൾ ഷാമ്പു വേണ്ടേ.
ഉം.
വന്നപ്പോൾ അടി കഴിഞ്ഞ് രണ്ടാളും വള്ളത്തിൽ കടന്ന് ഉരുളുക തല്ലൂടിയിട്ടേ. അന്ന് ചെറുതല്ലേ.
ഉം.
ആ പള്ളി പള്ളി കണ്ട പള്ളി വള്ളച്ചാലിട്ട് വണ്ടി കഴുകുമ്പോൾ ഒരടി.
ഉം.
ഞാൻ വന്നപ്പോ ഉണ്ട് നല്ല പാറൽ കിടക്കുക.
ഷഫീഖ് എന്ന് പറയുമ്പോ അതും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കും സാഹിബ് എല്ലാവർക്കും.
ഷെഫീഖ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷെഫീഖ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കൂട്ടുകാരുണ്ട്.
ചിലര് അന്തവും വിവരമുള്ള ആൾക്കാരാണ്. അപ്പൊ എന്തിനാ അച്ഛൻ? ഉം. ആ.
ഇതെത്ര കണില്ലെങ്കിലും
ഉം. ഏകദേശം ഈ ഒരു ലെവ ആ അത് കാരണം കൊണ്ട് അടി കൂടിയതാണ്.
ഏകദേശം ഇതേമാതിരിയൊക്കെ തന്നെ. അതെ. പക്ഷെ ഓന് കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്.
ആ. ആ.
ആള് മിയാ മിയാ സൂപ്പറാ.
ആ.
അപ്പോൾ ഓനും ഇവനും വലിയ കമ്പനികളായിരുന്നു.
ആ. പക്ഷെ ഇടക്കിടക്ക് അടി പൊട്ടും.
അപ്പൊ ആ ആ തല്ലുകൂടൽ ഇടക്കിടക്ക് അടിയുണ്ടാവും. അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ച അടിയൊന്നുമില്ല.
ഉം.
ഏ ബക്കറ്റ് കൊണ്ട് എറിയുക, കോപ്പേണ്ട് എറിയുക, ഇതൊക്കെ കാണിച്ച് വണ്ടി ഇങ്ങനെ ടയർ വരുന്നതിൻ്റെ ചകിരിയുണ്ട് മുതത്ത് കയറിയ അതൊക്കെ കാണിക്കും.
സൽമാൻ അങ്ങനെ അങ്ങനെ കാട്ടി പോവും. ഉം. ഉം.
ഏ ഇവർക്ക് രണ്ടാൾക്കും രണ്ട് പണിയാണ് ഞാൻ കൊടുക്കുക.
ഏ.
ഒരാളോട് പറയും ഒരാൾ ടയർ എഴുതിക്കോളി, ഒരാൾ ഉള്ളു വൃത്തിയാക്കിക്കോളിയും പറയും.
ഉം. ഉം.
പക്ഷെ പരിപാടി തുടങ്ങിയാൽ രണ്ടാളും കാണും, ഒന്നുമില്ലെങ്കിൽ ടയറുമുണ്ടാവും, അല്ലെങ്കിൽ രണ്ടാളും ഉള്ളിലുണ്ടാവും. ഉള്ളിൽ കയറിയ പിന്നെ അടി തന്നെ.
ഉമ്മാനതൊന്നും ഓർമ്മയില്ല.
ഉമ്മാനെ ഓർമ്മയില്ല. ഉമ്മ പണ്ട് ഖത്തർ പോയിട്ട് കക്കൂസ് പോയ കഥ അറിയില്ല എനിക്ക്.
ഐ അതെന്താ?
അല്ല അത് വലിയ രസമുള്ള കഥ. ഓനെ ബാത്റൂമിൽ വിട്ടു.
ഏ.
ബാത്റൂമിൽ പോയി, പക്ഷെ നല്ല വൃത്തിയാണ് ആൾക്ക്, മറ്റുള്ള കുട്ടികളെ മാതിരിയല്ല.
ഏ. ഏ.
ഞമ്മളൊന്നും ഒന്നും ഒന്നും നമ്മൾ ചെയ്ത് കൊടുക്കണ്ട, എല്ലാ കാര്യം ഭംഗിയായി വൃത്തിയായിട്ട് ചെയ്തിട്ടാണ് ബാത്റൂമിൽ നിന്നൊക്കെ ഇറങ്ങി വരും.
വൃത്തിയുണ്ട്, വൃത്തിക്ക് കമ്മില്ല. ആ. ഫുൾ അതൊക്കെ അത്രേ ഉള്ളൂ.
അപ്പോൾ ഖത്തർ പോയി കുളിക്കാനും പല്ലേക്കാനും ടോയ്ലറ്റിൽ പോകാനൊക്കെ പാടിട്ട് റൂമിൽ നിന്ന് ബാത്റൂമിൽ കിട്ടും.
ഉം. ഉം. ഉം.
എന്നാൽ അമ്മ കുളിച്ചിട്ട് വായി പറഞ്ഞിട്ട് അവിടെ ചെന്ന് കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇൻറ്റീരിയറും അടക്കം വള്ള.
ഉം. ഏ.
ആ അപ്പൊ എന്താ എടുത്ത് തേക ആന വിടണ മാതിരി വിടുകയാണേ വള്ള. ബാത്റൂമിന്റെ ടോപ്പ് നിന്നുണ്ട് വള്ളം ഇങ്ങനെ പറ്റണു. അതെന്താ ഉണ്ടായിക്കണ അറിയാം,
ഈ ഇടം കണ്ടിട്ട് നോക്കി ചിരിച്ചേ.
എടുത്തിട്ട് ആന തേക്കണ മാതിരി ഫൂന്ന് തേക്കണേ. ഏ പൊട്ടാ എന്നെ കുളിച്ചാൻ വേണ്ടിട്ട് അല്ലാതെ ചിരിച്ചു കൊടുക്കും ഫുള്ള് വള്ളം. ഞങ്ങള് പിന്നെ സൽമാനായ വിളിച്ചാണ് ബാത്റൂം പോയിട്ട് ചോട്ടം പോയിട്ട് ഈച്ച ഇടാ എന്താ പണിന്ന് വലിയ എന്ത് വരുന്ന് ലാസ്റ്റ് തച്ച് വാതിൽ തുറന്നു.
ഏ. ഉം.
തുറന്നു നോക്കുമ്പോ മോളിന്ന് സീലിംഗ് വന്ന് ഇങ്ങനെ വെള്ളം വെച്ചിട്ടു. മുമ്പ് ആനമ്പം കുളിച്ചിട മാതിരി ഇവിടെ മുക്കിയിട്ട് ഇങ്ങോട്ട് തേക്കാണ് മേലക്ക്.
ഉം.
അങ്ങനെ കുളിച്ച. അതെ, ഒരു സോപ്പ് വേണം ഒരു കുളിയേക്ക്.
അതൊക്കെ അത്രേ ഉള്ളൂ.
സോപ്പ് തേച്ച് തേച്ച് പോയതാണ് ഈ മുടി മൊത്തം.
തലമ തേച്ച് തേച്ചിട്ടാണ് ആ മുടി പോയത്. ഉം.
നല്ല മുടിയായിരുന്നു. അവൻ്റെ പഴയ ഫോട്ടോ ഉണ്ടെങ്കിൽ വിട്ടു കൊടുക്കും. പഴയ ഫോട്ടോ ഉണ്ടല്ലോ പിടിയലോ,
അത് ഞാൻ ഒരു വീഡിയോയിൽ ഇത് കാട്ടിയേ. ഉം, പഴയ മുടിയുള്ള ഫോട്ടോ ഇപ്പത്തെ ഇങ്ങനെ ആയതും.
എന്തായിരുന്നു മുടി അറിയോ?
ഉം.
നല്ല രസമുള്ള മുടി, മുടി നല്ല സൂപ്പർ മുടിയായിരുന്നു.
നല്ല മുടി, അടിപൊളി മുടിയായിരുന്നു, നല്ല ഒതുക്കി.
ആ സോപ്പ് ഇങ്ങോട്ട് തേച്ചിട്ടേ മറ്റങ്ങോട്ട് കളഞ്ഞു.
ഉം.
ആ ഉറക്കം വരുന്നുണ്ട്. അതിന് മന്തി ചെല്ലുമ്പോൾ ശരിയാക്കോളും.
ഉം. മന്തി ഉണ്ടോ അമ്മനെ?
ക്ലൈമറ്റാ. ഏ ഇന്ന് എന്താ ഇന്നെന്താ ഫുഡ് നമുക്ക്? ആ പോലെ ആ സാലിന്റെ വണ്ടി എടുക്കുക. അതാകുമ്പോ കറണ്ട് എണ്ണ അടിച്ചണ്ട കറണ്ട് കേട്ടോ.
ഉം.
സാലി കുളിച്ചു പറയാം. ഈച്ച വേണ്ടട്ടോ, ഈച്ച നല്ല തീറ്റ.
ആര്?
ഞാന് ഡി കെ,
ഉം.
ഞാന് ഡി കെ സാലി.
ശരി, ഞാനും.
അജ്ജുണ്ടോ? അയ്യോ വേണ്ട, അനക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നാ പോരെ?
അനക്ക് ഇവിടെ കൊണ്ടാ.
അനക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാ. ഞങ്ങള് പോയിട്ട് ഒറ്റപ്പാലത്തോ പെരുന്തോണെ പോയിട്ട് കേട്ടോ, അനക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാ.
സാബ് ഇന്നലെ ഉനീസിനെ കാണാൻ പോയില്ലേ? ഓൻ വീട്ടിക്ക് ചേ ഓന്റെ വീട്ടിൽ പോയിട്ടൊരു ആ നമുക്കൊരു ഞായറാഴ്ച പോണം കേട്ടോ.
ഉം ഉനൈസ് എപ്പോഴും ചെല്ലാൻ പറയും, ഒന്ന് വായോ. അതെ, ആ സാബു ഉണ്ട്.
ഓൻ മറ്റേ ഒരാളും കൂടി ഇല്ലേ?
ഞാൻ അവനോട് ചോദിക്കട്ടെ, ഓൻ വിളിക്കാരനാണ് ഇന്ന്. മറ്റന്നെന്താ പരിപാടി? മറ്റന്നാ ഞായറാഴ്ച എയർപോർട്ട് പോകണം.
മറ്റേ തന്നെയല്ലേ ഇത് കൊണ്ടുവരാൻ പോണ്. ഉം.
അത് കഴിഞ്ഞ് വന്ന് എനിക്ക് വൈകുന്നേരത്ത് വേറൊരു എയർപോർട്ട് ഹജിമാരെ കൊണ്ടുവരാനുണ്ട്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ. അപ്പോഴൊക്കെ പിന്നെ രാത്രിയാവും.
രാത്രിയാവും.
ആയിക്കോട്ടെ, ആ അടുത്ത ആഴ്ച ഞായറാഴ്ച.
ആ പിന്നെ അടുത്ത അതിന്റെ അടുത്ത ഞായറാഴ്ച.
അല്ല, അതിൻ്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ട് കേട്ടോ.
ആ
എപ്പോൾ അറിയോ, ഇപ്പം എയർപോർട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവരൂലേ?
ആ
ഞാൻ എയർപോർട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഒരു മണിയാകുമ്പോൾ ഇവിടെ എത്തും.
ആ ആ ആ
എട്ട് മണിക്ക് ഇറങ്ങണം, ഒമ്പതര പത്ത് മണിക്ക് ഇവിടെ എത്തും. പിന്നെ ഇപ്പം പിന്നെ അവിടെ നിൽക്കലും അവൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ചൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് ഒരു മണിക്ക് നമുക്ക് വേണമെങ്കിൽ പോവാം.
ആ
ഒരു പന്ത്രണ്ട് ഒരു ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് പോവാം.
ഓക്കെ, സെറ്റ്.
ഓലെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് കേട്ടോ.
ഉം.
ആറാഴ്ച. പിന്നെ എനിക്ക് വൈകുന്നേരം നാലര ഒക്കെ ട്രിപ്പുള്ളൂ കേട്ടോ.
അത് സെറ്റ്. ഓക്കെ അല്ലേ?
ശരി ശരി.
ആ ഞാൻ കണ്ടു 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 അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഞായറാഴ്ച പോകും കേട്ടോ.
ഞായറാഴ്ച പോവും.
എയർപോർട്ടിൽ നിന്ന് വരിക, നേരെ പോവുക, ഓലെ കാണുക, സംസാരിക്കുക. ഓക്കെ ശരി. അപ്പോഴേക്ക് വന്ന് വണ്ടിക്കാണ് കയറണം, അല്ലെങ്കിൽ ഞാൻ എടുക്കാണ്ട് പോകും.
എന്താ അബിയ?
ഞാൻ
അല്ല, ഇപ്പം എനിക്ക് ഡ്രസ്സ് മാറ്റാനും ഇതിനൊക്കെ ഭയങ്കര ടൈമിങ് വേണേ, ടൈം നല്ല വേണം.
എന്താ? ആ എടുക്കൂല പെരട.
ആ ഒന്നുമില്ല.
പണി അപ്പായം
ആ
ആ പനിയ കുപ്പായല്ലല്ലേ, ഞാൻ പറഞ്ഞല്ലോ മക്കളെ.
രണ്ട് രണ്ട്
ആ ട്രൗസർ ട്രങ്ക് ഇടും, ട്രങ്ക് ഇട്ടിട്ട് ഇന്നർ വെയർ ഉള്ളിൽ പനിയിടും.
ആ ആ ആ ആ
ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ ഇടും, ഒന്നിടുള്ളൂ.
ഒന്ന് ഒന്ന് ആ
ഓക്കെ, അങ്ങനെ രണ്ടെണ്ണം ഇടും. പിന്നെ ബനിയൻ ഇടും, ടോർച്ചർ ഇടും, അല്ല പാൻ്റ് ഇടും, പിന്നെ ഷൂ വേണം, ഇതൊക്കെ ഇടും.
ആ ആ ആ
ഒക്കെ ഓക്കെയാണ്. പക്ഷെ ഇത് മാറ്റി ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഒരു പുതിയ പള്ളം ഇറക്കണേക്കായി സമയം പിടിക്കും.
അതെ.
ഇയാളൊന്ന് മാറ്റി ഒന്ന് ഇറങ്ങണം.
എയർപോർട്ടിൽ പോയപ്പോ എത്തുവോ?
എയർപോർട്ടിക്ക് എത്തിയിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല.
ആറര മണിക്ക് പോണം.
ആറര മണിക്ക് ആ ഓൻ്റെ കുട അവിടെ വന്ന് വണ്ടി ഓണടിക്കും.
ഉം ഉം
രണ്ട് ഓണ അടിക്കുള്ളൂ. മൂന്നാമത്തെ ഓൺ അടിക്കുമ്പോഴേക്ക് ഇയാൾ വന്ന് വണ്ടി കയറണം.
ഉം ഇല്ലെങ്കി
അല്ലെങ്കിൽ ഞാൻ പോകും എയർപോർട്ട്.
ആ
ഉം.
ആ ഉറപ്പായി ഞാൻ പോകും, ഞാൻ കൊണ്ടുപോകില്ല. പിന്നെ ഉണ്ടപ്പായി കൊണ്ടാണ്ടോ പോയേ, ഉണ്ടപ്പായി കൊണ്ടുപോയേ, ഉണ്ടപ്പായി എന്നൊക്കെ. മാലദ്വീപ്, മാൽഡീവ്സ് അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
മാൽദീവ്സും ഉണ്ടോ?
ആ ബോ കപ്പലുകൾ പോകണുണ്ടോ?
ഉം.
ഏ കപ്പലുകൾ പോകണുണ്ടോ? ഇവിടെ എത്ര കപ്പലുകളാ അതില്? ഏ ഓ റഷ്യയാണ് ഏറ്റവും വലിയത്.
ആ.
ഈ ഭാഗം കണ്ടോ? കണ്ടോ ഈ വലുത് കിടക്കണുണ്ടോ? ഇത് ഫുള്ള് റഷ്യയാണ്.
ഉം. ഉം.
ഇത് ഇതിവിടെ ഇതാണ് റഷ്യ, ഏറ്റവും വലിയ ഇത് റഷ്യയാണല്ലോ രാജ്യം കേട്ടോ.
ഉം.
ഇന്ത്യയുടെ നാല് പുറം അടി മൊത്തം വള്ള.
വള്ള.
ആ ബംഗാൾ കടലും അറബിക്കടലും പാടെ ഇങ്ങനെ കിടക്കല്ലേ.
ഉം.
ഏ അതാ എന്താ ഈ കിടക്കണ ഭാഗങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ യൂറോ കപ്പ് കിടക്കണത്, യൂറോ കപ്പ് ഇവിടെ കിടക്കണത്, ലാറ്റിൻ അമേരിക്കൻ കപ്പ് കിടക്കണത് ഇവിടെ, ഇതവിടെ.
യൂറോപ്പോ? ഉം. എവിടെ? ഉം.
ആ രണ്ട് രണ്ട് ദിക്കിലാണല്ലോ.
അതെ അതെ.
അതിൻ്റെ ഇടയിലാണ് നമ്മളെ ഏഷ്യൻ കപ്പും മറ്റേ ഇതൊക്കെ കിടക്കല്.
ഉം.
ആ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. എനിക്ക് ഇത് കണ്ടിട്ട് എനിക്ക് ഇനി ഭൂമി ഉണ്ടായിക്കണ് ചെറിയ സംശയം.
മാപ്പ്, ലോക ഭൂപടം.
മാപ്പ് ലോക ഭൂപടാണ്
ഈയച്ചാ,
അതാ.
ആ ഫോണ് ഫോണ് കോള് വന്നു.
അപ്പോഴൊക്കെ പോണു വന്നു ഇങ്ങനെ ഒരു
ഞാൻ സ- അതൊന്ന് കേട്ടോക്കട്ടെ.
ഹലോ,
ഹലോ, എന്താണ്
എന്താണ്?
എന്താണ്
ഫോണക്ക് ശരി
സാലിക്ക്.
ശരിക്ക് ഫോണക്ക് ആ ഫോണക്ക്.
സാലി എടുത്തോ? ഞങ്ങളിന്ന് രാത്രി കളി കാണാൻ കേട്ടോ. അൽജ എന്താ ചില ദിവസം എന്നെ കാണാത്തുമ്പോ ഉണ്ടപ്പയ്യന് മരിച്ചു എന്നൊക്കെ ഒരു പറച്ചിലുണ്ടല്ലോ. ഞാൻ ഇപ്പൊ വേറെ ആള് മുഖാന്തരം അറിഞ്ഞ് പറയില്ലല്ലോ.
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പൊ എന്നെ കാ എന്നെ കാണാത്ത ദിവസം ഓനാത്രേ.
ആ, ഉണ്ടപ്പായി മരിച്ചു. ആ,
ഞാൻ ഈയിടെ സൽമാനെ ഞാൻ എവിടേക്ക് നിന്റെ വണ്ടി ഓടിയാലല്ലേ എനിക്ക് പാച്ചിട്ടുള്ളൂ. ആ അത് ശരി, അനക്കിങ്ങനെ മുറിച്ചാ കായാണ്.
അത് നമ്മളെ യൂട്യൂബിൽ നിന്ന് കൊടുക്കണം ഇഞ്ഞ്.
ഇനി നാളെ മുതൽ ഞാനും മുറിച്ചാൻ പോവുക, അല്ലാണ്ടപ്പം എന്താട്ടോ.
മനെ, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമ്പോ ഉണ്ടപ്പായിക്കും കൊടുക്കണം ഇഞ്ഞ്.
തരുമോ?
ഉം.
എന്നാ നാവൊന്നാണ് ഉള്ളക്ക് അവിടെ നാവ് കട്ടിയുന്ന ആൾക്കാരുണ്ടെന്നാ നാവ് മുറിച്ചെടുത്താൽ കുറച്ചധികമാണ്.
കുറച്ചധികാ. ഓ.
പിന്നെ ഈ കുറേ മുറിച്ചതല്ലേ, ഏതെങ്കിലും കത്തിരി കൂടിയിലിരിക്കുന്നുണ്ടോ?
ഉം.
എന്നാ ഞാൻ തന്നെ മുറിച്ചതാ.